Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പുതിയ GST നിരക്കിനെ കുറിച്ച്. പുതിയ GST നിരക്ക് ഗുണമായോ? കാറിന് വില കുറയുമോ? ആഗ്രഹമുള്ള കാർ ഇപ്പോൾ വാങ്ങാമോ? ഇതെല്ലാമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned. ചെറു കാറുകൾ വാങ്ങാനിരിക്കുന്നവർക്ക് ലോട്ടറിയായി GST നിരക്കിലെ മാറ്റം. അതെ, ശരിയാണ്. GST നിരക്ക് ഇപ്പോൾ മാറിയത് കാറ് വാങ്ങാനുള്ള ആളുകൾക്ക് ഗുണം തന്നെയാണ്. GST 10% കുറഞ്ഞതോടെ കാറുകൾക്ക് 40,000 രൂപ മുതലാണ് വില കുറയുക. വലിയ കാറുകൾക്ക് സെസ് ഒഴിവാക്കിയതിനാലും വില കുറയും. 3.5 ലക്ഷം രൂപ വരെ ആഡംബര വാഹനങ്ങൾക്ക് വില കുറയുമെന്നാണ് കമ്പനികൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. GST കുറയുന്നത് ഇങ്ങനെയാണ്. ചെറു കാറുകളുടെ GST 28% നിന്നും 18% കുറച്ചത്. 4 മീറ്ററിൽ താഴെയുള്ള നീളമുള്ളതും പെട്രോൾ വിഭാഗത്തിൽ 1200 cc, ഡീസലിൽ 1500 cc ശേഷിയുള്ളവയാണ് ചെറു കാറുകൾ. 1500 ccക്ക് മുകളിലുള്ള വാഹനങ്ങൾക്ക് നേരത്തെ 28% GSTയും 15% സെസ്സും അതിനു മുകളിലുമാണ് നികുതി. ഓരോ കാറ്റഗറി അനുസരിച്ച് 43 മുതൽ 48% വരെയായിരുന്നു വാഹനങ്ങൾക്ക് നികുതി. ഇതാണ് 40% കുറച്ചതും. വാഹനങ്ങളിൽ എത്ര കുറയും നമുക്ക് നോക്കാം. ഹ്യൂണ്ടായി കാറുകൾക്ക് 2,40,000 രൂപ വരെ വില കുറയും. ഗ്രാൻഡ് i10 നിയോസിന് 73,808 രൂപ വരെ കുറയും. ഓറ 78,465 രൂപ വരെ കുറയും. എക്സ്റ്റർ 89,209 രൂപ വരെ കുറയാം. വെർണ 60,640 രൂപ വരെ കുറയാം. ക്രെറ്റ 72,145 രൂപ വരെ കുറയാം. ക്രെറ്റ എൻ ലൈൻ 71,762 രൂപ വരെ കുറയാം. i20 N line 1,08,116 രൂപ വരെ കുറയും. വെന്യൂ 1,23,659 രൂപ വരെ കുറയും. വെന്യൂ എൻ ലൈൻ 1,19,390 രൂപ വരെ കുറയും. പുതുക്കിയ വില സെപ്റ്റംബർ 22 മുതൽ നിലവിൽ വരുമെന്നാണ് അറിയുന്നത്. ഇനി മഹീന്ദ്രയിലേക്ക് കടക്കാം. മഹീന്ദ്ര ശനിയാഴ്ച മുതൽ വാഹനങ്ങളുടെ വില കുറച്ചു തുടങ്ങി. കാറുകൾക്ക് 1.56 ലക്ഷം രൂപ വരെയാണ് കുറച്ചത്. ബൊലോറോയ്ക്ക് 1,27,000 രൂപ വരെ കുറയും. XUV 300 petrol വാഹനത്തിന് 1,40,000 രൂപയും ഡീസലിന് 1,56,000 രൂപയും കുറയും. താർ മോഡലിന് 1,35,000 രൂപ വരെ കുറയും. സ്കോർപിയോ ക്ലാസിക്കിന് 1,01,000 രൂപ വരെ കുറയും. സ്കോർപിയോ എൻ മോഡലിന് 1,45,000 രൂപ വരെ കുറയുമെന്നാണ് മഹീന്ദ്ര പറയുന്നത്. ടൊയോട്ട കാറുകൾക്കാണ് വലിയ വിലക്കുറവ്.
ഫോർച്യൂണറിന് 3,49,000 രൂപ വരെ കുറയും. ഇന്നോവ ക്രിസ്റ്റയ്ക്ക് 1,80,000 രൂപ വരെ കുറയും. ഇന്നോവ ഹൈക്രോസ് മോഡലിന് 1,15,000 രൂപ വരെ കുറയും. വെൽഫെയർ മോഡലിന് 2,78,000 രൂപ വരെ കുറയും. ഹീലക്സ് പിക്കപ്പിന് 2,52,000 രൂപ വരെ കുറയും. ക്യാമറയ്ക്ക് 1,01,000 രൂപയും ലെജൻഡറിന് 3,34,000 രൂപയും അർബൻ ക്രൂയിസർ ഹൈറൈഡറിന് 65,400 രൂപ വരെയും കുറയും. ഗ്ലാൻസയ്ക്ക് 85,300 രൂപ വരെ കുറയും എന്നിങ്ങനെയാണ് ടൊയോട്ട കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടാറ്റ കാറുകളുടെ കാര്യം നോക്കാം. 1,55,000 രൂപ വരെ വില കുറയും. എൻട്രി ലെവൽ വാഹനമായ ടിയോഗയ്ക്ക് 75,000 രൂപ വരെ കുറയുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ടിഗോറിന് 80,000 രൂപയും ആൾട്രോസിന് 1,10,000 രൂപയും പഞ്ചിന് 85,000 രൂപയും നെക്സോണിന് 1,55,000 രൂപയും കെർവിന് 65,000 രൂപയും കുറയുമെന്നാണ് ടാറ്റ പറയുന്നത്. പ്രീമിയം സെഗ്മെന്റിലെ ഹാരിയറിന് 1,40,000 രൂപ വരെ കുറയും. സഫാരിക്ക് 1,45,000 രൂപ വരെ കുറയുമെന്നാണ് ടാറ്റ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. റെനോയുടെ വാഹനങ്ങളിൽ ട്രൈബറിന് 53,695 രൂപ മുതൽ 80,195 രൂപ വരെ കുറയും. കൈഗറിന് 53,695 രൂപ മുതൽ 96,395 രൂപ വരെ വില കുറയും. ക്വിഡിന് 40,095 രൂപ മുതൽ 54,995 രൂപ വരെ കുറയും. ഇതാണ് കാറുകളുടെ വിലയുമായി ബന്ധപ്പെട്ട് GST നമുക്ക് നൽകിയ ലോട്ടറി സമ്മാനം, ഓണ സമ്മാനം. GSTയുടെ പുതിയ നിരക്ക് എന്തുകൊണ്ടും കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വിലക്കുറവ് തന്നെയാണ്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.